Thanal Agro Farm and Nursery, Cheruvanchery.
Kannur ജില്ലയിലെ കലാസാംസ്കാരിക സംഘടനയായ ഫേസ് മാതമംഗലം ഏർപ്പെടുത്തിയ കേസരി നായനാർ പുരസ്കാരം നാടക ചലച്ചിത്ര നടി നിലമ്പൂർ ആയിഷയ്ക്ക് സമ്മാനിക്കുമെന്ന് സംഘാടകർ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മലയാളത്തിലെ ആദ്യ കഥാകൃത്തും നിയമസഭാ സാമാജികനും സാമൂഹ്യ പരിഷ്കരണവാദിയുമായ വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരുടെ സ്മരണയ്ക്ക് രണ്ടായിരത്തി പതിനാല് മുതൽ നൽകി വരുന്നതാണ് കേസരി നായനാർ പുരസ്കാരം. പതിറ്റാണ്ടുകളുടെ അഭിനയ തപസ്യക്കാണ് നിലമ്പൂർ ആയിഷ പുരസ്കൃതയായത്.
ഇ പി രാജഗോപാലൻ, കരിവെള്ളൂർ മുരളി, ഡോക്ടർ ജിനേഷ് കുമാർ എരമം എന്നിവരാണ് ജൂറി അംഗങ്ങൾ. ഏഴു പതിറ്റാണ്ടുകാലത്തെ സംഭവബഹുലമായ അഭിനയ ജീവിതത്തിലൂടെ മലയാള നാടകവേദിയെ ശക്തമാക്കുകയും ശ്രദ്ധേയമാക്കുകയും ചെയ്ത പെൺകരുത്തിന്റെ എക്കാലത്തെയും വലിയ പ്രതീകമാണ് നിലമ്പൂർ ആയിഷയെന്ന് ജൂറി അംഗങ്ങൾ അഭിപ്രായപ്പെട്ടു. ഇരുപത്തയ്യായിരം രൂപ ക്യാഷ് അവാർഡും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് കേസരി നായനാർ പുരസ്കാരം. ഈ വരുന്ന ഡിസംബർ ആദ്യവാരം മാതമംഗലത്ത് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ പുരസ്കാര വിതരണം നടത്തും.
അപ്പോൾ കേരളത്തിലെ നവോത്ഥാന ചരിത്രത്തിൽ തന്നെ ഇടമുള്ള ഒരാള ആൾക്കാണ് ഇത്തവണ സമ്മാനം കിട്ടുന്നത്. അത് ഒരു സ്ത്രീയാണ്, നിലമ്പൂർ ആയിഷ. അവരുടെ ജീവിതത്തെക്കുറിച്ച് ഞാനിവിടെ സംസാരിക്കുന്നില്ല, നിങ്ങൾക്കെല്ലാം അറിയാം. വളരെ ധീരമായി നാടകരംഗത്ത് ഈ ഇസ്ലാം സമുദായത്തിൽപ്പെട്ട ആളുകൾ നാടകത്തിൽ അഭിനയിക്കാൻ പാടില്ല, ഇസ്ലാം സ്ത്രീ ഒരിക്കലും നാടകത്തിൽ വരാൻ പാടില്ല എന്നുള്ള വിലക്കൊക്കെ നിലനിൽക്കുന്ന കാലത്ത് സ്വന്തം ശരീരത്തിന് നേരെയുള്ള ഭീഷണികളെ പോലും അവഗണിച്ചുകൊണ്ടാണ് പിന്നെ ഞങ്ങൾക്ക് ആയിഷ താത്തെന്ന് വിളിക്കുന്ന നിലമ്പൂർ ആയിഷ നാടകത്തിൽ പോകുക. അവർ ആദ്യകാലത്ത് നമ്മുടെ നാട്ടിലൊക്കെ വളപട്ടണത്തും മറ്റും പാപ്പിനിശ്ശേരിയിലും മറ്റും നാടകം അഭിനയിക്കാൻ വേണ്ടി വന്നപ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അവർ പ്രായമായി ധീരമായിട്ടുള്ള നാടക പ്രവർത്തനമുണ്ട്, സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, സംഗീത നാടക അക്കാദമിയുടെ ഭാരവാഹിയായിട്ട് അവർ പ്രവർത്തിച്ചിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ ഇ പി രാജഗോപാലൻ, ഡോക്ടർ ജിനേഷ് കുമാർ എരമം, പുരസ്കാര സമിതി chairman C Sathyapalan, convener K V Sunukumar, face secretary P Damodaran എന്നിവർ പങ്കെടുത്തു. Gramika news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.